പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം മടി എന്ന വില്ലൻ. അതെ, ഇത് പലരുടെയും ഒരു പ്രശ്നമാണല്ലേ. പലതും ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വില്ലൻ മടി അതിനൊന്നിനും സമ്മതിക്കുന്നില്ല. അതിലൂടെ തന്നെ ഒരുപാട് സർഗശക്തിയുള്ളവരൊക്കെ ഈ ലോകത്ത് ജനിച്ചിട്ട് ഒന്നുമല്ലാതായി പോകുന്നു, അല്ലെങ്കിൽ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോകുന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം, ഹേതു എന്ന് പറയുന്നത് ഈ മടി തന്നെയാണ്. അപ്പം ഇത് എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യന് ഇത് കൂടുതലുണ്ട്. അത് വേണ്ട വിധത്തിൽ അതിനെ മാനേജ് ചെയ്തില്ലെങ്കിൽ ഇതേ ഒരു വൈറസൊക്കെ സിസ്റ്റത്തിലൊക്കെ കയറിയതുപോലെയാണ്. നമ്മുടെ കമ്പ്യൂട്ടറിലോ മൊബൈലിലോ ഒക്കെ വൈറസ് കയറി എന്താ സംഭവിക്കുക? മൊത്തം ആ സിസ്റ്റം അടിച്ചു പോകും. ഒരു വ്യക്തിയുടെ ജീവിതം പൂർണ്ണമായിട്ടും നാമാവശേഷമാക്കുന്ന ഒരു വൈറസാണ് മടി. അപ്പം ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് ആൾക്കാർ എന്നെ സമീപിക്കാറുണ്ട്. നമ്മുടെ സെൻട്രൽ കൺസൾട്ടേഷൻ വരാറുണ്ട്. ഓർക്കുക, മറ്റൊരാളുടെ മടി മാറ്റാൻ അവർ തന്നെ വിചാരിക്കണം. ഈ ലോകത്ത് ഒരാളുടെ മടി മാറണമെങ്കിൽ അയാൾ തന്നെ വിചാരിക്കണം, എനിക്കത് മാറിയേ പറ്റൂ എന്ന്. ആ വ്യക്തിക്ക് താല്പര്യമില്ലാത്തടത്തോളം കാലം മറ്റൊരു വ്യക്തിക്ക് അത് മാറ്റാൻ പറ്റില്ല. ഇനി അതല്ല, സ്വമേധയാ സ്വമനസ്സാലെ എനിക്ക് ഒരു പ്രോബ്ലമുണ്ട്, ഈ മടി കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഇനി സംഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവരും ഇത് മാറണമെന്ന് തീവ്രമായ ആഗ്രഹത്തോടു കൂടി വന്നാൽ ഇതിൻ്റെ ചില വസ്തുതകളൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആ വ്യക്തി തന്നെ കുറേശ്ശെ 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 ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ പെർമനൻ്റായിട്ട് മടി എന്ന് പറയുന്ന വില്ലനെ നമുക്ക് തുരത്തി പായിക്കാൻ പറ്റൂ. അതിനുള്ള ചില വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പം മടി മാറ്റണമെങ്കിൽ, അകലണമെങ്കിൽ അതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അറിയണം. ഫസ്റ്റ് അവെയർ ആകുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ആദ്യം നമ്മൾ അറിയാനുള്ളത്, മടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, എല്ലാവരിലും ഉണ്ട്. ഏറ്റക്കുറച്ചിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മനുഷ്യനാണോ, ചിന്തിക്കാൻ കഴിവുണ്ടോ, മടിയൊക്കെ ഉണ്ടാവും പല കാര്യത്തിനും. മാറ്റിവെക്കാത്ത പല കാര്യങ്ങളും പ്രധാനപ്പെട്ടത് പോലും മാറ്റിവെക്കാത്ത ആരും തന്നെ ഇല്ല മടി കാരണം. ഇത് പക്ഷേ അധികരിക്കുമ്പോഴാണ്, അത് ശീലമാകുമ്പോഴാണ് പ്രശ്നം. ഹാബിറ്റായി സ്വഭാവമായി കഴിഞ്ഞാൽ മടി ശരിക്കും നമ്മളെ കീഴടക്കി എന്ന് പറയാം. ഈ ശീലമാകാതെ നോക്കണം. അല്ലാത്ത കൊച്ചു കൊച്ചു മടിയൊക്കെ പലപ്പോഴും നല്ലതുമാണ്. അപ്പൊ ഈ മടി കൂടുതലുള്ളവർ അതിനെ വളരെ ഭയങ്കര നെഗറ്റീവായിട്ട് എടുക്കേണ്ട. നമ്മൾ വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റും. ഇത് പൂർണ്ണമായിട്ടും എല്ലാവരിലും കുറെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നേ ഉള്ളൂ, ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കണം.
എന്തുകൊണ്ടാണ് മടി വരുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് ഏത് വിഷയത്തിലേക്കാണോ പോകാൻ ആഗ്രഹിക്കുന്നത് അതിനെ സംബന്ധിച്ച് തീവ്രമായ ഒരു ആവശ്യമില്ലാത്തതാണ് മടിക്ക് മറ്റൊരു കാര്യം. തീവ്രമായ ഒരാഗ്രഹം ഏതെങ്കിലും വിഷയത്തെ പറ്റി ഉണ്ടെങ്കിൽ നമ്മൾ പ്രയോറിറ്റി അതിനാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാം മാറ്റിവെച്ച് മടിയെ മറികടന്നുകൊണ്ട് അവിടെ ചെല്ലും. ഇപ്പം നിങ്ങൾക്ക് ദാഹിക്കുന്നു, ഒരു കട്ടിൽ കിടക്കുകയാണ്, ദാഹം കലശലായിട്ടുണ്ടെങ്കിൽ മടി പിടിച്ച് കിടക്കുന്ന പൊതുവെ മടിയനാണ്. പക്ഷെ ദാഹം കലശലായിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് പോയിട്ട് വെള്ളം ഇരിക്കുന്നിടത്ത് പോയി വെള്ളം എടുത്ത് കുടിക്കും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിതീവ്രമായ ഏതെങ്കിലും അസുഖം, പെയിൻ, വേദന, കണ്ണിന് വേദനയുണ്ടായി, ചെവിക്ക് വേദനയുണ്ടായി, പല്ലിന് വേദനയുണ്ടായി, നിവൃത്തിയില്ലാതെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത്രയും മടിയുള്ളവരാണെങ്കിലും ഒരു ഡോക്ടറെ അടുത്തേക്ക് ഓടിപ്പോകും, എങ്ങനെങ്കിലും ഇരുന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ ആവശ്യം ശക്തമാകുമ്പോൾ മടി എന്ന് പറയുന്ന സംഗതി മാറുന്നുണ്ട്. ഇതേപോലെ ജീവിതത്തിൽ ചില ഗോൾ, ലക്ഷ്യങ്ങൾ ഇല്ലാത്തവർക്കാണ് ഈ മടി കൂടുതലായിട്ട് വരുന്നത്. ഭാവിയിൽ പറ്റി മുൻപോട്ട് പോകുമ്പോൾ ബ്ലറാണ്, നാളുകളിൽ എന്താണ്, എങ്ങനായി തീരും എന്നുള്ള ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ ഒരു പ്രതീക്ഷ മനസ്സിന് മുൻകൂട്ടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് മടി മാറ്റാനുള്ള ഒരു രീതി. മറ്റൊന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡ് തന്നെയാണ് മടിയിലേക്ക് നയിക്കുന്നത്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനോഭാവം, മനസ്സിൻ്റെ ഭാവം. ഈ മനസ്സിൻ്റെ ഭാവം ഇങ്ങനെ ആകാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന് ജനറ്റിക്കുണ്ട്. ജന്മനാ തന്നെ ജനറ്റിക്കൽ ഡിസോർഡറായിട്ട് മടിയന്മാരായിട്ട് ആദ്യം ഒരു കുഞ്ഞിലേ തൊട്ടുള്ള അലസതയുള്ളവരുണ്ടാവും. മറ്റൊന്ന്, ഇടക്കാലം കൊണ്ട് നല്ല ഫ്ലോയിൽ പോയിക്കൊണ്ടിരുന്നതാണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി, കൈയും കാലൊക്കെ ഒടിഞ്ഞ് വീട്ടിൽ അത്രയും നാൾ ആക്റ്റീവായിട്ട് പോയ ആളാണ്, വിശ്രമിക്കേണ്ട ഒരവസ്ഥ വന്നു 2 മാസം. അതിനുശേഷം അവിടെ ഇരുന്ന് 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 ആ ആറ്റിറ്റ്യൂഡായിപ്പോയി. ശരീരത്തിന്റെ പ്രശ്നമെല്ലാം മാറിയാലും മടി എന്ന് പറയുന്നൊരു ആ വില്ലൻ കയറി പിടിക്കും. മറ്റും നമ്മുടെ അലസതയുള്ള ആൾക്കാരും സാഹചര്യങ്ങളുമാണ്, അതിനുള്ള അസോസിയേഷൻ. നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും നിങ്ങളോടൊപ്പമുള്ള ആൾക്കാർ പലരും ഒരുപാട് മടിയന്മാരാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആശയങ്ങളും സന്ദേശങ്ങളും എപ്പോഴും ഒരു ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിലുള്ളതായിരിക്കും. ഇതും നിങ്ങളുടെ മടി കൂട്ടാനായിട്ട് ഇടയാക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളെ വളരെ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഈ മടി വരാനുള്ള കാരണം ഏത് പോസിബിലിറ്റിയുള്ള കാര്യത്തിലും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കയറി വരുന്നു, ഇത് ഇമ്പോസിബിളാണ്. പോസിബിളിന് മുമ്പ് IM ചേർക്കും, എന്നുവെച്ചാൽ ഇമ്പോസിബിൾ, നിസ്സാരമായിട്ട് സാധിക്കാവുന്ന നിങ്ങൾക്ക് തന്നെ ആ വ്യക്തിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഈ മടി കാരണം പറയും, ഓ അത് നടക്കാൻ പോകുന്നില്ല, ഇനി എന്നെ കൊണ്ട് മാത്രമല്ല പറ്റാത്തത്, വേറൊരാളെ ശ്രമിച്ചാൽ തന്നെ പറയും എടേ അത് നടക്കാൻ പോകുന്നില്ല, വെറുതെ മെനക്കെടണ്ട. മറ്റുള്ളവരെ ഡിസ്കറേജ് ചെയ്യും മടി. അപ്പം മടി ഒരാളെയല്ല, ആ വ്യക്തിയുടെ ചുറ്റുമുള്ളവരെയും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നു. എന്നാൽ വിജയികൾ എങ്ങനെയാണെന്നറിയാമോ? ഏതെങ്കിലും ഒരു കാര്യം ഇമ്പോസിബിൾ ആണെന്ന് തോന്നിയാലും അവര് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇറങ്ങിത്തിരിക്കും. ആ ഇമ്പോസിബിളിന്റെ ആദ്യത്തെ IM എടുത്തങ്ങ് കളയും. അപ്പൊ എന്തായി? പോസിബിളായി. പോസിബിൾ ആക്കാൻ പറ്റുമോ എന്ന് നോക്കും. ശ്രമം, കൊച്ചു കൊച്ചു ശ്രമത്തിലൂടെയാണ് വലിയ വലിയ കാര്യങ്ങൾ നേടുക, മടി കൂടാതെ. അപ്പൊ ഇതിനെല്ലാം പുറമോട്ട് പിടിക്കുന്ന ഒരു ബാക്ക് പുൾ എഫക്റ്റ് ആണ് മടി എന്ന് പറയുന്നത്. ഇത് മനസ്സിന്റെ ഒരു ഭാവമാണ്. മറ്റൊന്ന്, ഈ മടി വരാനുള്ള കാരണം ഒരു വ്യക്തിയുടെ ലോ എസ്റ്റീമാണ്. ലോ എസ്റ്റീം എന്ന് കണ്ടിട്ടുണ്ടോ? അതായത് താഴ്ന്ന ലെവലിലുള്ള ഊർജം ഒരു വ്യക്തിയിൽ, ലേസിനെസ്. ഹൈ എസ്റ്റീം ഉണ്ട്, ലോ എസ്റ്റീം ഉണ്ട്. നമ്മൾ പറയാറില്ലേ, സ്മാർട്ടായിട്ടുള്ള വ്യക്തികൾ ഹൈ എസ്റ്റീം ഉള്ളവരാണ്. അതായത് സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന അവസ്ഥ. സെൽഫ് കോൺഫിഡൻസ് പറഞ്ഞാലോ ആത്മവിശ്വാസം. ഒരു വ്യക്തിയിൽ ആത്മവിശ്വാസം കുറഞ്ഞാൽ സെൽഫ് എസ്റ്റീം കുറയും. ആത്മവിശ്വാസം കൂടിയാലോ സെൽഫ് എസ്റ്റീം കൂടും. അപ്പൊ സെൽഫ് എസ്റ്റീം കൂടിയ വ്യക്തികൾക്ക് മടിയുണ്ടാവില്ല. അപ്പൊ സെൽഫ് എസ്റ്റീം എങ്ങനെ കൂട്ടും? കൂട്ടേണ്ടത് ദൈനംദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തുടങ്ങുക എന്നുള്ള ആക്ഷൻ, റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ, ആ മോഷൻ, അതാണ് എന്ത് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നത്. എന്ത് ജോലി ചെയ്യും സാറേ, എനിക്കിന്ന് വീട്ടിലൊന്നും ചെയ്യാനില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചെയ്യും. മറ്റാൾ പറഞ്ഞിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. രാവിലെ തന്നെ ഉണരാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? തന്നെ ഉണരും ഓട്ടോമാറ്റിക്കായിട്ട്. ഉണർന്നു കഴിഞ്ഞാൽ അവിടെ കിടക്ക് പിന്നീട് എഴുന്നേക്കാമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഇന്നർ വോയിസാണ്. ഉടനെ അതിനെതിരായി പ്രവർത്തിക്കുക. രാവിലെ എഴുന്നേറ്റ് പ്രവർത്തിക്കാനുള്ളതാണ്. ചാടി എഴുന്നേൽക്കുക. കിളികളെയൊക്കെ കണ്ടിട്ടില്ലേ, പക്ഷിമൃഗാദികളെ? ഇത് മനുഷ്യൻ ഉണരുന്നതിന് മുമ്പേ ഉണരും. എന്നിട്ട് അതെന്താ ചെയ്യുന്നത്? ആഹ്ലാദത്തോടു കൂടി പാട്ട് പാടാൻ തുടങ്ങും, കുയിലൊക്കെ കൂവാൻ തുടങ്ങും, അല്ലേ? കോഴിയൊക്കെ കൂവി നമ്മളെ ഉണർത്തും. അതും വളരെ റിലാക്സ് ആയിട്ടുള്ള ശബ്ദത്തിലാണ് കിളികളൊക്കെ ചിലയ്ക്കുക, കുരുവികളൊക്കെ. എന്താണെന്നറിയാമോ? വരാൻ പോകുന്ന പ്രഭാതത്തെ വരവേൽക്കാൻ അതിൻ്റെ പ്രതീക്ഷയുണ്ട്. നേരം പുലരും അല്പസമയം കഴിയുമ്പോൾ. അല്പസമയം കഴിയുമ്പോൾ പുലർന്നാലോ എനിക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്, എനിക്കുള്ള ഭക്ഷണം എവിടെയും ഉണ്ടാകും, അതുകൊണ്ട് അതിന് ടെൻഷനില്ല. എന്നാൽ ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യനോ രാവിലെ ഉണർന്ന് കിടന്നിട്ട് കുറച്ചു നേരം കൂടെ കിടക്കാന്ന് പറഞ്ഞാൽ അവിടെ അലസരായിട്ട് കിടക്കും. ഇത് തന്നെയല്ലേ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃത്യമായ ആയുസ് പോലും പൂർണ്ണമായിട്ട് കിട്ടാതെ വരുന്നു. പക്ഷെ പക്ഷിമൃഗാദികൾക്കൊക്കെയോ അത് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ആയുസ് പൂർത്തീകരിച്ച് ഇവിടുന്ന് പോകാറുള്ളൂ. അപ്പം പ്രഭാതത്തിലേക്കുള്ള പല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രതീക്ഷയുണ്ടാകുക. രാവിലെ എഴുന്നേറ്റാൽ തന്നെ ആ കിടക്കയൊക്കെ ഒന്ന് വിരിച്ചിടുക, തട്ടിക്കുടഞ്ഞ് വിരിച്ചിടുക. മുറിയൊക്കെ ഡിസോർഡറായിട്ട് കിടക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഓർഡർ ആക്കുക. അതായത് നമ്മൾ കുറേശ്ശെ ചെയ്തു തുടങ്ങുമ്പോൾ മനസ്സ് അതനുസരിച്ച് ട്യൂൺഡാവും, യൂസ്ഡ് ആവും, പ്രവർത്തിച്ചു തുടങ്ങും. നമ്മുടെ ക്രിയയിലൂടെ ക്രിയകൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് മനസ്സ് ആ റൂട്ടിലൂടെ പ്രവർത്തിക്കുള്ളൂ. അത് കഴിഞ്ഞാലോ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഹൈജീൻ കാര്യങ്ങളൊക്കെ വിട്ടുപോകാതെ ഒന്നൊന്നായിട്ട് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് അങ്ങോട്ട് കുടിക്കുക. നോക്കിക്കേ, ഒരുപാട് കാര്യങ്ങളല്ലേ ചെയ്യാൻ.
അത് കഴിഞ്ഞാലോ നമ്മുടെ ശരീരം ശുചിയാക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. പിന്നെ കുറച്ച് വ്യായാമത്തിനായിട്ട് നമുക്ക് ഇറങ്ങത്തിരിക്കാം. ഇപ്പൊ ഈ മടി ഇങ്ങനെ പിടിച്ചിടങ്ങ് മൂടിയിട്ടിരിക്കുകയാണ്. അവൻ വ്യായാമം കുറച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് നല്ലോണം ഫ്രഷായി കുറച്ച് സമയമൊക്കെ മനസ്സിന് ഏകാഗ്രത കൊടുക്കാനായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും പുസ്തകമൊക്കെ എടുത്ത് ഒരു 10 പേജെങ്കിലും ഒന്ന് വായിക്കാം. അതിൽ നിന്നുള്ള കുറേ സാധനങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കാം. ഇത് പ്രത്യേകിച്ച് ഒരു പണിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ കേസാണ് പറഞ്ഞത്. നമ്മൾ പണി കൊടുക്കണം. ഇവർ പണി കൊടുത്തോണ്ടിരുന്നില്ലെങ്കിൽ ഇവൻ നമ്മളെ കൊണ്ട് പോകും. ഇപ്പൊ എന്തിനാ ഇത് ചെയ്യുന്നത്? ഇത് ചെയ്ത് നോക്കൂ. അപ്പൊ എന്താവും? നമ്മുടെ മടി മാറിക്കഴിഞ്ഞാൽ പുതിയ പുതിയ അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. ഇപ്പൊ പലരും പറയും ഒന്നും വരുന്നില്ല എൻ്റെ മുന്നിൽ, അതുകൊണ്ടാണ് ഞാൻ മടിയനായി പോയത്. നിങ്ങൾ ചെയ്യാനുള്ള ചെയ്യേ. ചെയ്തു തുടങ്ങുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്യാനുള്ളത് കടന്നു വരും എന്നുള്ളതാണ്. ഇപ്പൊ ഏത് മടിയന്മാരെയും ഉജ്ജ്വലമാക്കാൻ സാധിക്കും. എന്ത്? നമ്മളുടെ ഭാഗത്തു നിന്ന് ആ പ്രവൃത്തി ചെയ്തു തുടങ്ങും. എത്ര നിസ്സാരമെന്ന് നിങ്ങൾ കരുതുന്നതും ചെയ്തു തുടങ്ങും. വലിയ വലിയ കാര്യങ്ങൾ ഇതുവരെ കാണാൻ പറ്റാത്തത് നമ്മളെ തേടി ഇങ്ങോട്ട് വരും. മറ്റൊന്ന് ഈ ദിവാസ്വപ്നങ്ങളാണ്. ഈ മടിയനായിട്ടുള്ള ആൾക്കാർ ഇരുന്നുകൊണ്ട് അങ്ങ് സ്വപ്നം കാണും. സ്വപ്നം കാണാൻ വലിയ നട്ടമൊന്നുമില്ലല്ലോ. ഞാൻ ഇത്ര വർഷം കഴിയട്ടെ ഭയങ്കര ടാർഗറ്റ് സംഭവങ്ങളും അത് ചെയ്യും ഇത് ചെയ്യും ഒരുപാട് സാധനങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇത് വീണ്ടും വീണ്ടും മടിയനാക്കും. കുറെ കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് തന്നെ പറയും എന്നെ കൊണ്ട് നടക്കുന്നില്ല. അപ്പൊ എന്ത് വേണം? കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ചെറിയ ചെറിയ സ്വപ്നങ്ങൾ അത് അക്കംപ്ലിഷ് ചെയ്ത് മനസ്സിനെ ബോധ്യപ്പെടുത്തി പോയി കഴിഞ്ഞാലോ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. അപ്പൊ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങുക, പിന്നീട് വലിയ വലിയ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഇങ്ങനെ ഓരോരോ രീതിയിലും നമ്മളെപ്പറ്റി തന്നെ ഒരു പഠനത്തിന് വിധേയമാക്കിക്കൊണ്ട് ആക്ഷൻ സൈഡ് കൂട്ടിയാൽ ഉറപ്പായിട്ടും ഏത് മടിയും നമുക്ക് മാറ്റാൻ സാധിക്കും. ഇനി നിങ്ങൾക്കല്ലാതെ ഇത് മറ്റാർക്കും പറ്റുകയുമില്ല. മറ്റുള്ളവർ ഉപദേശിച്ച് ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. ഉപദേശമൊന്നും ആരും കേൾക്കാൻ നിൽക്കേണ്ട. അവനവൻ ചെയ്യാനുള്ള അവനവനങ്ങ് ചെയ്താൽ മതി. മടിയെന്ന് പറയുന്ന വില്ലനെ നമുക്ക് തുരത്തിപ്പായിക്കാം എന്നുള്ളതാണ്. ക്ലിയർ ആണെന്നല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.